For me, every day is a journey and everyone is a traveler. There is no starting point or end point. The only thing that matters is whom you are traveling with. എൻ്റെ ജീവിതത്തിൽ അധികം സമയവും ഞാൻ യാത്രകളിലായിരുന്നു. 25 years. എൻ്റെ ഈ യാത്ര തുടങ്ങിയിട്ട് 25 വർഷമായി. 25,000-ത്തോളം ആളുകൾ എൻ്റെ കൂടെ യാത്ര ചെയ്തു. ഒരാളുടെ ജീവിതം വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ കാലയളവാണ്. Still, this is my passion, this is my life. ഞാൻ എൻ്റെ കരിയർ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇയർ 2000-ലാണ്. അധികം താമസിയാതെ തന്നെ ഒരു വിദേശ യാത്ര പോകാനുള്ള ഒരു അസൈൻമെൻറ്റും കിട്ടി. എൻ്റെ first assignment Malaysia, Singapore, Thailand ഈ 3 കൺട്രീസും കവർ ചെയ്യുന്ന ഒരു 11 ഡേയ്സ് ടൂറായിരുന്നു അത്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഏകദേശം ഒരു 32ഓളം പേരുണ്ടായിരുന്നു ആ ടൂറിൽ. അവരെല്ലാവരും അത്യാവശ്യം Travel എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു. അവരുടെ കൂടെ അതുവരെ എയർപോർട്ട് പോലും കാണാത്ത ഞാനും. അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ സ്മാർട്ട് ഫോണോ ഗൂഗിൾ മാപ്പോ ഒന്നുമില്ല. എങ്കിലും പോകുന്നതിന് മുൻപ് ഞാൻ മാക്സിമം എഫേർട്ട് എടുത്ത് പറ്റാവുന്നത്രയും ഡാറ്റയും കാര്യങ്ങളൊക്കെ ഞാൻ കളക്ട് ചെയ്തു. അതൊക്കെ ഞാനൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുകയും ചെയ്തു. എനിക്കൊരൊറ്റ നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ആരും അറിയരുത് ഞാനൊരു ഫസ്റ്റ് ടൈം ട്രാവലറാണെന്ന്. അങ്ങനെ ഞങ്ങൾ ടൂറൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ച് ലാൻഡ് ചെയ്തു. പക്ഷേ എനിക്കതൊരു ടേക്ക് ഓഫ് ആയിരുന്നു. എൻ്റെ ജീവിതം അവിടെ തുടങ്ങുകയായിരുന്നു. ഓരോ വർഷവും പുതിയ 2 ഡെസ്റ്റിനേഷനിൽ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. യാത്രകളില്ലാത്ത സമയത്ത് ഓരോ ഡെസ്റ്റിനേഷൻസ് കണ്ടുപിടിക്കുവാനും അവിടുത്തെ ട്രസ്റ്റഡ് ആയിട്ടുള്ള പാർട്ട്നേഴ്സിനെ കണ്ടുപിടിക്കാനും വേണ്ടി ഞാൻ വർക്ക് ചെയ്തു. കണ്ടിന്യൂസ് Travel, വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ബിസി സ്കെഡ്യൂൾസ്, ഇതെല്ലാം എൻ്റെ ഹെൽത്തിനെ ഒത്തിരി എഫക്റ്റ് ചെയ്തു. പിന്നെ ടൈം സോൺ ഡിഫറൻസ് കൊണ്ടുണ്ടാകുന്ന ഇഷ്യൂസ് വേറെയും. പലപ്പോഴും ആഴ്ചകളോളം ഞാൻ ഉറങ്ങാതിരുന്നിട്ടുണ്ട്. പക്ഷേ ആ എടുക്കുന്ന സ്ട്രെയിനൊക്കെ വേർത്താവുന്നൊരു മൊമെൻ്റ് ഉണ്ട്. സന്തോഷത്തോടെ ഒരുപാട് നല്ല ഓർമ്മകളും പുതിയ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പ് തിരിച്ച് കേരളത്തിലെത്തുമ്പോൾ ജീന thank you എന്ന് പറയുന്ന ആ ഒരു നിമിഷം.
ചിലരുടെ ആദ്യ വിദേശയാത്രയാവാം, ചിലർ സ്ഥിരം യാത്ര ചെയ്യുന്നവരാകാം, മറ്റു ചിലർ അവരുടെ സമ്പാദ്യം ചേർത്ത് വെച്ചിട്ട് നടത്തുന്ന ഒരേ ഒരു വിദേശയാത്രയുമാവാം. അവരുടെ ഓരോ പൈസയും ഓരോ നിമിഷവും അവരെ പോലെ തന്നെ എനിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ലൈഫിലെല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കില്ലല്ലോ. എല്ലാം സ്മൂത്തായി എന്ന് വിചാരിക്കുന്നിടത്ത് ഒരു വീഴ്ച, അത് എൻ്റെ ലൈഫിലും സംഭവിച്ചു. ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി എനിക്ക് പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. അതുവരെ ലൈഫിൽ വളരെ ബിസി ആയിരുന്ന ഞാൻ പെട്ടെന്ന് ഒന്നും ചെയ്യാനില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ടോട്ടലി ബ്ലാങ്കായ 3-4 മാസങ്ങൾ. ഫൈനലി ഷൈബിൻ്റെ സപ്പോർട്ടാണ് എന്നെ മൂവ് ഓൺ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തത്.
Last 25 years, Gina is in this industry, so I know she is very comfortable and passionate in this job. I know she is an excellent travel coordinator, so I know she will not be satisfied with anything else. So we decided to start our own venture, and that's how Bestination Holidays was born.
അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയ ഓഫീസ് സ്പേസിൽ Bestination Holidays സ്റ്റാർട്ട് ചെയ്തു. ആദ്യമൊക്കെ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ 25 വർഷം മുന്നേ ചെയ്ത അതേ കാര്യങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു phase. It was little difficult for me, but I had no option. കഴിഞ്ഞ 25 വർഷമായിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്തവർ, എന്നെ അറിയുന്നവർ, അവർ ഞങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. It really helped us. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഒട്ടനവധി ഡൊമസ്റ്റിക് ടൂറുകൾ, 50+ international tours, 6 continents, 1500+ happy travellers. 2023 4 പേരുമായി തുടങ്ങിയ ഒരു ചെറിയ ഓഫീസിൽ നിന്നും 50ഓളം സ്റ്റാഫുകളടങ്ങുന്ന ഒരു പുതിയ ഓഫീസിലേക്കാണ് ഞങ്ങൾ മാറിയിരിക്കുന്നത്. എൻ്റെ കൂടെ വരുന്നവരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ യാത്രകൾ വെറും കാഴ്ചകളാകരുത്, അനുഭവങ്ങളായിരിക്കണം. അത് നമ്മുടെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യണം.